ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? 2 ദിവസമായിട്ട് മോൻ പറഞ്ഞു തുടങ്ങിയതാണ് എനിക്ക് ബീഫും പൊറോട്ടയും വേണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും എണ്ണക്കടിയായിട്ട് പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പഴംപൊരിയും ബീഫും വേണം, ബീഫും പൊറോട്ടയും വേണം എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് qulb nirachath ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഈസ്റ്റാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതാ ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഒന്ന് കലക്കിയെടുക്കണത്. അപ്പോൾ ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തേക്കണത് നമ്മൾ ഈസ്റ്റ് ഇട്ട കാരണമാണ്. അപ്പോൾ വേഗം പൊങ്ങി വരുമല്ലോ. അപ്പോൾ ഇനി ഇത് അവിടെ അടച്ച് വെക്കുക, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് ബീഫ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ 2-3 ദിവസത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കറി വെച്ച് വെക്കുന്നുണ്ട്. കുറച്ച് വെച്ചിട്ട് പിന്നെ പിറ്റേന്ന് എടുത്ത് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് നല്ലത് പിന്നെ 2-3 തരം നമുക്കിന്ന് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ മല്ലിയില ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ഉലുവയാണ്. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫൊക്കെ വെക്കുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്താൽ പ്രത്യേക മണമാണ് കേട്ടോ. പിന്നെ അത് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണയും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കണം. ആ വെളിച്ചെണ്ണ അതാ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് തിരുമ്പി കൊടുക്കുക. അതൊന്ന് മസാലയൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു തിരുമ്പലിലാണ് കേട്ടോ ഈ ബീഫ് കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് സാധനം കൂടി ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അപ്പോൾ അതും കൂടി ചതച്ചതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായി തിരുമ്പിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താലൊന്നും ഇത് ശരിയാവില്ല. അപ്പോൾ ഈ തക്കാളിയും സബോളയും എല്ലാം അതിൽ കൂടെ താവണ വരെ കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി കൊടുക്കണം. അപ്പോൾ അതിതാ ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് സ്റ്റൗ വെക്കാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടുപ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാൻ തീ കത്തിക്കേണ്ട മടിക്കാണ് ഞാൻ കുക്കറിൽ വെക്കണത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പൊറോട്ടയിലേക്കൊക്കെ കുറച്ച് ചാറ് വേണമല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ കയ്യിൽ വെച്ചിട്ട് എന്ത് വെച്ചിട്ടായാലും കുഴപ്പമില്ല, നമുക്കൊന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഇനി അടച്ച് വെക്കാം. അപ്പോൾ അത് അടച്ച് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ramadan മാസം ആയാലും പിന്നെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ, കറിയിൽ നമുക്ക് ഉപ്പ് അങ്ങനെ കൂടും ചെയ്യില്ല എന്നാൽ കുറയും ചെയ്യില്ല, എല്ലാം ഒരു കണക്കിലായിട്ട് വരും. അല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് വെച്ചാലും കുറവും കൂടുതലൊക്കെ അറിയും. ഈ ഒരു സമയത്ത് എങ്ങനെയെന്ന് എനിക്കറിയില്ല, എല്ലാം കറക്റ്റായിട്ട് വരാറുണ്ട്. ഇനി കുറച്ച് പച്ചമാങ്ങയാണ്. പച്ചമാങ്ങ എന്ന് പറഞ്ഞാൽ കുറച്ച് മൂത്ത മാങ്ങയാണ്.
ഞങ്ങളിവിടെ മൂത്ത മാങ്ങ എന്ന് പറയും, പഴുക്കാത്ത മാങ്ങ ഉണ്ടല്ലോ, അത് ചെനച്ച മാങ്ങ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ അതിൽക്കൊരു തുണ്ട് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. അരിക്കണമൊന്നുമില്ല, അത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല കട്ടിയിലാണല്ലോ, അപ്പോൾ നമുക്ക് ഇത്ര കട്ടി വേണ്ട, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കരിമ്പ് ജ്യൂസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് അടിച്ച് നോക്കി നോക്കൂ കേട്ടോ, അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇതാക്കി കിട്ടും. അപ്പോൾ അത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള പൈസ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അത് മാറ്റി വെക്കാം. അപ്പോൾ ഇത്ര കട്ടി വേണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഐസും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ആ സമയമാകുമ്പോൾ ഒഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതും ആ ഒരു പണി വേഗം കഴിച്ച് വെച്ചതാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുക്കർ വിസിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കുക്കറിൻ്റെ അളവൊന്നും ഞാൻ പറയില്ല, ഓരോ കുക്കറിനനുസരിച്ചിട്ടാണല്ലോ വേവ് ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾ വേവണ വരെ വേവിച്ചാൽ മതി. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇത്ര പഴമൊന്നും വേണ്ട നമുക്ക്. ഞാനിവിടെ 2 പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2 പഴം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് പൊങ്ങിയിട്ടുണ്ടാവും, അപ്പോൾ അതും കൂടി എടുക്കുക. പഴംപൊരി ആദ്യം ഉണ്ടാക്കി വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലൊരു പഴം എടുക്കുക, അതിൽ മുറിച്ചിടുക, എന്നിട്ട് എണ്ണയിൽ കോരിയെടുക്കുക. പഴംപൊരി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ പഴംപൊരി കൂടെ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാ നന്നായി പൊള്ളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പഴംപൊരി നമുക്ക് ആയി അങ്ങോട്ട് കോരിയെടുക്കുക. പഴംപൊരി ഉണ്ടാക്കാനൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ പഴംപൊരി ഉണ്ടാക്കാൻ ഒന്നും കൂടി പഴുത്ത പഴം വേണം. ഇത് നല്ല പാകമായിട്ടുണ്ടായിരുന്നില്ല, എന്നാലും പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കഴിക്കണ സമയത്ത് തോന്നി ഒന്നും കൂടി പഴുത്ത പഴമാണെങ്കിൽ ഒന്നും കൂടി നന്നായിരുന്നു എന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള പഴം കൂടി ഇതുപോലെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പഴംപൊരിയും ബീഫും കഴിക്കാത്തവരുണ്ടാവില്ല അല്ലേ? നല്ല അടിപൊളി ടേസ്റ്റാണല്ലോ. അപ്പോൾ നമ്മൾ കൽബ് നിറച്ചും കൂടി ആവുമ്പോഴോ അതൊന്നും കൂടി അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അത് ബീഫ് കറിയൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ചാറൊന്നും കൂടുതലില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കൽബ് നിറച്ചതിലേക്ക് കുറച്ച് വരട്ടിയെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ കൈ വെച്ച് തിരുമ്പിയിട്ട് വെച്ചതല്ലേ, അപ്പോൾ കാരണം വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ട് ഉള്ളി കാച്ചി ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതാ കുറച്ച് ചെറുള്ളി കൂടി കാച്ചി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുള്ളിയിൽ തന്നെ ഇത് കാച്ചി ഒഴിക്കണം കേട്ടോ. മറ്റേ സബോളയിൽ കാച്ചി ഒഴിച്ച ചെറുള്ളിയുടെ ആ ടേസ്റ്റ് കിട്ടില്ല. പിന്നെ നമുക്ക് നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ മൺചട്ടിയിലൊക്കെ ആക്കി എടുക്കണത്. അപ്പോൾ അതാ ഉള്ളി ഇതാ നന്നായി കളറ് മാറി വരുന്നുണ്ട്. ഉള്ളി കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉലുവ ഒന്നും ഇട്ട് കൊടുക്കില്ല, മുന്നേ നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇതാ കുറച്ച് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് ഇങ്ങനെ നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമുക്ക് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ കുറച്ച് കഷ്ണം കൂടിയും ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വരണ്ട് വരണം, വറ്റിയിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക ചട്ടിയിൽ ഒട്ടി പിടിക്കണ പോലെ ആയിട്ട് വരണം. കണ്ടില്ല, വരട്ടിയെടുക്കണം. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് വരട്ടിയെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ മുന്നേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, പിന്നെ താളിക്കുന്ന സമയത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് മതി. അപ്പോൾ അത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ ദാ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ qulb nirachath എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്ത് സാധനമാവോ ഇത്, വല്ലാത്തൊരു qulb നിറച്ചതാണല്ലോ എന്ന്. ഇല്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കുറച്ച് ചേരുവകൾ മതി. അപ്പോൾ നമ്മുടേതാ ബീഫ് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇല ഞാനിതാ വാട്ടിയെടുത്തതാണ്. അപ്പോൾ അതിലേക്കൊരു പൊറോട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ വരട്ടി വെച്ച ബീഫ് ഉണ്ടല്ലോ, അപ്പോൾ അത് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ബീഫ് വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ കുറച്ചും കൂടി ബീഫ് ഞാൻ ഇട്ട് കൊടുത്തിട്ടൊന്ന് കയ്യിൽ വെച്ച് പരത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മീതെ ഒരു pazhampori വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മീതെ കുറച്ചും കൂടി ബീഫ് വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് സബോളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിന് മീതെ സബോളൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും വെക്കണില്ല. ഇനി ആ ഇല വെച്ചിട്ടൊന്ന് നമുക്കിങ്ങനെ റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് വാഴ നാര് വെച്ചിട്ട് കെട്ടി കൊടുക്കുക. ഇത് വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. നമ്മളൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്കിപ്പോൾ ഇത് വോയിസ് കൊടുക്കുന്ന സമയത്ത് പോലും അത് കഴിക്കാൻ തോന്നുന്നു, നോമ്പല്ലേ, അപ്പോൾ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ വോയിസ് കൊടുക്കുന്ന സമയത്ത് പിന്നീട് എനിക്ക് അങ്ങനെ കഴിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും ടേസ്റ്റാണ്, നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നവരൊക്കെ ഇനി പൊറോട്ട ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കി വെക്കാം. ഞാൻ രണ്ടെണ്ണമാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ഇല എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു പൊറോട്ട ഇങ്ങനെ വെച്ച് കൊടുക്കുക, അതുപോലെ ബീഫ് വെച്ച് കൊടുക്കുക. അപ്പോൾ ബീഫ് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറച്ചും കൂടി ബീഫ് എടുത്തിട്ട് നമുക്കിനിപ്പോൾ വരട്ടിയെടുക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് കറിയാണ് അതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊരു pazhampori വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കറിയും പിന്നെ അതിലുണ്ടായിരുന്ന റോസ്റ്റും കൂടി ആക്കിയിട്ട് വെച്ച് കൊടുത്തു. ഇതങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇനി രണ്ട് സൈഡും കെട്ടി കൊടുക്കുക. വാഴയുടെ നാര അല്ലെങ്കിൽ വാഴയുടെ വള്ളി അങ്ങനെ എന്ത് വെച്ചിട്ടായാലും നമുക്കത് കെട്ടി കൊടുത്താൽ മതി. ഇനി വാഴയുടെ നാരില്ലെങ്കിൽ നമുക്ക് ചാക്ക് വള്ളി വെച്ചിട്ടായാലും കുഴപ്പമില്ല. ഇതൊക്കെ നമ്മൾ കടകളിലൊക്കെ പോയിട്ട് കഴിക്കുന്നതാണ്. നല്ല വിലയൊക്കെ കൊടുത്തിട്ട് മേടിക്കുന്ന സാധനമാണ്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോമ്പ് തുറന്നുടനെ കഴിക്കരുത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായയൊക്കെ കുടിക്കില്ല, ആ ഒരു സമയത്തേക്ക് എടുത്താൽ മതി കേട്ടോ. നോമ്പ് തുറന്ന സമയത്ത് നമ്മൾ മറ്റേതൊക്കെ കഴിച്ചിട്ട് വയറ് നിറഞ്ഞിട്ടിരിക്കുന്ന സമയവും പിന്നെ നമ്മൾ നിസ്കാരം തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കില്ല, ആ ഒരു സമയത്തേക്ക് എടുത്ത് നോക്കിയാൽ മതി. അടിപൊളിയാണ്. അപ്പോഴത്തേന് ഇലയുടെ ഇതൊക്കെ ഫ്ലേവറൊക്കെ അതിൽ ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കൊരു തവ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലിട്ടിട്ട് ഒന്ന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്ന് മൊരിയിപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ പിന്നെ ആ ഇലയുടെ മണവും ബീഫിൻ്റെ മണവും എല്ലാം കൂടിയാവുമ്പോൾ തുറക്കണ ഒരു സമയത്തുണ്ടല്ലോ, ഒന്നും പറയാനില്ല. അത്രയും മണമാണ്, ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഞാൻ നിങ്ങളതിന് ഇത്രയും പറഞ്ഞിട്ട് കൊതിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കൊതി തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത് കഴിച്ച് നോക്കണം. അത്രയും ടേസ്റ്റാണ്. പൊറോട്ടയും ബീഫും ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ അതായി വന്നിട്ടുണ്ട്, അത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെക്കാം. നമുക്ക് ഇപ്പോഴൊന്നും കഴിക്കാനുള്ളതല്ല. പക്ഷെ എനിക്ക് ക്ഷമ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എന്തായാലും നോമ്പ് തുറന്നു അത് മുറിച്ച് കുറച്ചെടുത്ത് കഴിച്ചപ്പോഴാണ് എനിക്ക് സമാധാനമായത്. കണ്ടില്ലേ, ഇത് നമ്മളിങ്ങനെ നടുമുറിക്കുക. അപ്പോൾ എല്ലാം കൂടിയിട്ട് അതിൽ മസാല ഒക്കെ പിടിച്ച് വന്നിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. പഴംപൊരിയും പൊറോട്ടയും പിന്നെ ബീഫൊക്കെ കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇതെങ്ങനെയായിട്ടാണ് വരിക.
ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അത്രയും ക്ഷമ ഉണ്ടായിരുന്നില്ല ഇത് കഴിയണ വരെ. അപ്പോൾ ഇനി ഉള്ളത് നമ്മുടെ പഴംപൊരിയും ബീഫുമാണ്. അപ്പോൾ അതും അടിപൊളിയാണ് കേട്ടോ. അത് ഒരുവിധം എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇനി ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയുക. അപ്പോൾ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇതന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പൊറോട്ട ഒന്നും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഇതന്നെ മതിയായിരുന്നു. പിന്നീടാണ് ഓർത്ത് ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുത്താൽ മതിയായിരുന്നു എന്നുള്ളത്. ഇനി ഒരു പഴംപൊരിയും കുറച്ച് ബീഫും കൂടിയിട്ട് കഴിക്കണം. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ സമാധാനമായി. അപ്പോൾ അതാ കുറച്ച് കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫിൽ നിന്ന് കുറച്ച് എടുത്തിട്ട്, അങ്ങനെയല്ല അല്ലേ, പഴംപൊരിയിൽ നിന്ന് ചെറിയൊരു പീസ് പൊട്ടിച്ചെടുത്തിട്ട് വേണം മറ്റേ ബീഫിൽ മുക്കിയിട്ട് കഴിക്കാനല്ലേ. അപ്പോൾ അതാ കുറച്ചെടുത്തിട്ട് കഴിച്ചു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പൊറോട്ടയും ബീഫും പിന്നെ പഴംപൊരി അത് വെച്ചിട്ട് qulb nirachath എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.